അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണശയ്യയിലായ ഒരു ദിവസം മഹാനായ സ്വഹാബി ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിച്ചു. സ്വഹാബത്ത് പള്ളിമുറ്റത്ത് പ്രവാചക തിരുമേനിയെ കാത്തിരിക്കുകയാണ്. മദീന പള്ളിയുടെ ചാരത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളത്. പനിയുടെയും വേദനയുടെയും അസഹ്യത അവിടുത്തെ തിരുമുഖത്തും ശരീരത്തിലും നന്നായി പ്രതിഫലിക്കുന്നുണ്ട്. കാത്തിരിപ്പിനൊടുവിൽ ചിലർ നബിയെ ഇമാമായി നിൽക്കാനായി വേണ്ടി വിളിച്ചു നോക്കി. എന്നാൽ രോഗം തളർത്തിയ ആ പ്രവാചകന് പള്ളിയിലെത്താനാകുമായിരുന്നില്ല. അബൂബക്കറിനോട് ഇമാം നിൽക്കാൻ പറയുക റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കെ വിളിച്ചു പറഞ്ഞു. അബൂബക്കർ റളിയല്ലാഹു അൻഹുയുടെ പുത്രി, നബിയുടെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ ഇത് കേട്ടു. അവർ പറഞ്ഞു, പ്രവാചകരെ, അത് വേണോ? എൻ്റെ ഉപ്പ അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു ലോല ഹൃദയനാണ്. അദ്ദേഹം ഖുർആൻ പാരായണം ചെയ്താൽ കരയും പ്രവാചകരെ. ആ കരച്ചിൽ അദ്ദേഹത്തിൻ്റെ പാരായണത്തിൻ്റെ മുകളിൽ വരും. ഇത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, അബൂബക്കറിനോട് ഇമാം നിൽക്കാൻ പറയുക എന്ന്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണുകളെ നനയിപ്പിച്ച ഖുർആൻ നമ്മുടെ കണ്ണുകളെ നിറക്കാത്തത് എന്തുകൊണ്ടായിരിക്കും? ഹൃദയങ്ങൾ കടുത്തുപോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കാൻ ഈ നോമ്പ് കാലത്തെ നമുക്ക് ഉപയോഗിച്ചുകൂടെ എന്ന് ആത്മാർത്ഥമായി ചോദിക്കാം.